എല്ലാ Bethlehem T V പ്രേക്ഷകർക്കും നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ നാമത്തിൽ കൃപയും സമാധാനവും. ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇസ്ലാമിനെ പറ്റിയുള്ള വീഡിയോ അല്ല, ഇത് തികച്ചും ക്രൈസ്തവമാണ്, കത്തോലിക്ക വിശ്വാസികളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള വീഡിയോ ആണ്. ദൈവം ഉണ്ടെങ്കിൽ എവിടെ? ഈ ചോദ്യം എന്നോട് ചോദിച്ചത് നിരീശ്വരവാദികളോ യുക്തിവാദികളോ ഒന്നുമല്ല. ഇത് എൻ്റെ സഭയിൽ തന്നെ പെട്ട യുവജനങ്ങൾ, അതായത് സീറോ മലബാർ സഭയിലെ യുവജനങ്ങളാണ് ചോദിച്ചത്. ഇങ്ങനെ ചോദിക്കുന്നു എന്ന് പറയുന്നതുകൊണ്ട് സീറോ മലബാർ സഭയിലെ യുവജനങ്ങളെല്ലാം ദൈവവിശ്വാസമില്ലാത്തവരാണ് എന്നൊന്നും ഞാൻ അർത്ഥമാക്കുന്നില്ല. അടിയുറച്ച ദൈവവിശ്വാസമുള്ള നിരവധി യുവതി യുവാക്കളുള്ള സഭയാണ് സീറോ മലബാർ സഭ. എന്നാൽ അവരുടെ ഇടയിലെ ചിലരിലെങ്കിലും ചില സംശയങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. ഏതാണ്ട് രണ്ടു വർഷത്തിന് മുമ്പ് ഒരു യുവാവ് എൻ്റെ അടുത്തേക്ക് വന്നു. വാസ്തവത്തിൽ യുവാവിനെ അവൻ്റെ മാതാപിതാക്കളാണ് കൊണ്ടുവന്നത്. അനുസരണയുള്ള ഒരു യുവാവാണ്. അവൻ കുടുംബ പ്രാർത്ഥന സംബന്ധിക്കും, പള്ളിയിൽ പോകും, കുമ്പസാരിക്കും, കുർബാന സ്വീകരിക്കും, നോയമ്പ് നോക്കും, പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും, എല്ലാം ചെയ്യും. പിന്നെന്താണ് അവനൊരു പ്രശ്നം? അവനൊരു പ്രശ്നവുമില്ല. പക്ഷെ അവൻ്റെ മാതാപിതാക്കൾക്കൊരു പ്രശ്നം. കാരണം ഇവൻ എപ്പോഴും പറയും ദൈവം ഇല്ല എന്ന്. പക്ഷെ ഈ യുവാവുമായിട്ട് ഞാൻ സംസാരിച്ചു. സംസാരിച്ചപ്പോൾ അവൻ ഈ കാര്യങ്ങളെല്ലാം എന്നോട് പറഞ്ഞു. അപ്പൊ ഞാൻ അവനോട് ചോദിച്ചു, ദൈവമില്ല എങ്കിൽ പിന്നെ നീ എന്തിനാണ് ഈ കുടുംബ പ്രാർത്ഥനയെ സംബന്ധിക്കുന്നതും പള്ളിയിൽ പോകുന്നതും കൂദാശകൾ സ്വീകരിക്കുന്നതും പുണ്യസ്ഥലങ്ങളിൽ പോകുന്നതും ഒക്കെ? അപ്പൊ അവൻ വളരെ രസകരമായ ഒരു മറുപടിയാണ് എനിക്ക് തന്നത്. അവൻ, സാറേ, നമ്മളൊക്കെ ഒരു സമുദായത്തിന്റെ അംഗമല്ലേ? ആ സമുദായത്തിന്റെ അംഗമായിരിക്കുമ്പം അതിൻ്റെ ചില നടപടിക്രമങ്ങളിലൊക്കെ നമ്മൾ പങ്കെടുക്കണ്ടേ? അത് നമ്മൾ സമുദായമായിട്ടുള്ള ഒരു ബന്ധത്തിന്റെ ഭാഗമല്ലേ? പിന്നെ നമുക്കും വിവാഹവും മരിച്ചടക്കമൊക്കെ ഇല്ലേ? അതിനൊക്കെ നമുക്ക് സമുദായത്തിന്റെ ആവശ്യമുണ്ടല്ലോ. ആദ്യമായി ഞാൻ ഈ മറുപടി കേട്ടപ്പോൾ വാസ്തവത്തിൽ ഞെട്ടിപ്പോയി. എന്നാൽ ക്രമേണ ഇതേ അവസ്ഥയിലുള്ള പല യുവാക്കളെയും കണ്ടുമുട്ടുവാനിടയായപ്പോൾ ഈ വിഷയമൊന്ന് പൊതുവേദിയിൽ അവതരിപ്പിക്കണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് എപ്രകാരമാണ് ഈ മക്കളിലേക്ക് ദൈവത്തെ പറ്റി പറഞ്ഞു കൊടുക്കുവാൻ സാധിക്കുക എന്നുള്ളതിൻ്റെ ഒരു ചെറിയ അവതരണമാണ് ഈ വീഡിയോ. ആദ്യം ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്ന് ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഒന്നാം വാക്യം നമ്മൾ വായിക്കുന്നുണ്ട്. ഈ പ്രപഞ്ചത്തെയൊക്കെ സൃഷ്ടിച്ചത് ഏതോ ഒരു ശക്തിയാണെന്ന് നിരീശ്വരവാദികളും യുക്തിവാദികളും ഒക്കെ അംഗീകരിക്കുന്നുണ്ട്.
അത് നമ്മുടെ ദൈവം എവിടെയെന്ന് ചോദിക്കുന്ന മക്കളും അംഗീകരിക്കുന്നു. അങ്ങനെ ഒരു ശക്തിയുണ്ട്. പക്ഷെ ആ ശക്തി ദൈവമാണെന്നും ഒരു വ്യക്തിയാണെന്നൊക്കെ പറയുന്നിടത്ത് മാത്രമാണ് നമ്മുടെ ഈ യുവജനങ്ങൾക്ക് എതിരഭിപ്രായമുള്ളൂ. ഇനി അങ്ങനെ ഒരു ദൈവമുണ്ട്, അങ്ങനെ ഒരു ശക്തിയുണ്ട്, ആ ശക്തി ദൈവമാണ്, വ്യക്തിയാണ് എങ്കിൽ പോലും ആ ദൈവമായിട്ട് നമ്മൾ എന്തിനാണ് ബന്ധം സ്ഥാപിക്കേണ്ടത്? നമുക്കെന്തെല്ലാം കാര്യങ്ങൾ ഈ ഭൂമിയിലുണ്ട്, നമ്മളതൊക്കെ അങ്ങ് ചെയ്ത് ജീവിച്ചാ പോരെ? എന്തിനാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്? ദൈവവും ആ ദൈവം ഈ പ്രപഞ്ചമൊക്കെ സൃഷ്ടിച്ച വലിയ ഒരു ശക്തിയാണെങ്കിൽ നിസാരരായ നമ്മൾ പ്രാർത്ഥിച്ചാലെന്ത്, പ്രാർത്ഥിച്ചില്ലേലെന്ത്? ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെയാണ് ഈ യുവജനങ്ങൾ ചോദിക്കുക. അപ്പൊ അവരോട് എനിക്ക് പറയാനുള്ളത് മനുഷ്യനും ദൈവമായിട്ടുള്ള ബന്ധത്തെ പറ്റിയാണ്. ആ ബന്ധത്തെ പറ്റി പറയുന്നതിന് മുമ്പ് അവർ ചോദിക്കുന്ന മറ്റൊരു ചോദ്യമുണ്ട്. ഞങ്ങൾ ദൈവത്തെ അന്വേഷിച്ച് ദേവാലയങ്ങളിൽ പോയി, അവിടെയൊന്നും ഞങ്ങൾ ദൈവത്തെ കണ്ടില്ല. പുണ്യസ്ഥലങ്ങളിൽ പോയി, അവിടെയും ദൈവത്തെ കണ്ടില്ല. ഈ ദൈവം എവിടെയാ? ദൈവം ഉണ്ടേ ഉണ്ടേ എന്ന് പറയുന്നവരൊന്ന് കാണിച്ചു തരുമോ? ഇതായിരുന്നു ആദ്യത്തെ ചോദ്യം തന്നെ. ഒന്ന് രാജാക്കന്മാർ എട്ട് ഇരുപത്തിയേഴ് പറയുന്നു, എന്നാൽ ദൈവം യഥാർത്ഥത്തിൽ ഭൂമിയിൽ വസിക്കുമോ? അങ്ങേ ഉൾക്കൊള്ളുവാൻ സ്വർഗത്തിനും സ്വർഗാദി സ്വർഗത്തിനും അസാധ്യമെങ്കിൽ ഞാൻ നിർമ്മിച്ച ഈ ഭവനം എത്ര അപര്യാപ്തം. സോളമൻ ദേവാലയം സൃഷ്ടിച്ചതിന് ശേഷം നടത്തുന്ന ഒരു പരാമർശമാണിത്. അതെ, പ്രപഞ്ചത്തെ മുഴുവനെയും സൃഷ്ടിച്ച, സൂര്യചന്ദ്രാദികളെല്ലാം സൃഷ്ടിച്ച ആ ദൈവം എങ്ങനെയാണ് മനുഷ്യൻ നിർമ്മിച്ച ഒരു നിർജീവമായ വസ്തുക്കൾ കൊണ്ട് സൃഷ്ടിച്ച ഓരോ ആലയത്തിൽ വസിക്കുക? അതൊരിക്കലും ദൈവത്തിന് സാധ്യമല്ല. ദൈവത്തെ അങ്ങനെ ആലയത്തിലാക്കിയാൽ ദൈവം പരിമിതനായി പോകും. ദൈവം സർവശക്തനും സർവവ്യാപിയുമാണ്. പ്രപഞ്ചം മുഴുവനും സ്ഥിതി ചെയ്യുന്നത് അവൻ്റെ ഉള്ളിലാണ്. അപ്പൊ അവനെ നമുക്ക് ഏതെങ്കിലും ഒരു സ്ട്രക്ചറിന്റെ ഉള്ളിലാക്കുവാൻ സാധ്യമല്ല. ഇനിയും ദൈവം ഒരാലയത്തിലും വസിച്ചിട്ടില്ല. രണ്ട് ശാമുവേൽ ഏഴ് അഞ്ച് ആറ്. എൻ്റെ ദാസനായ ദാവീദിനോട് പറയുക, കർത്താവ് അരുളി ചെയ്യുന്നു, എനിക്ക് വസിക്കുവാൻ നീ ആലയം പണിയുമോ? ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൽ നിന്നും കൊണ്ടുവന്നത് മുതൽ ഇന്ന് വരെ ഞാൻ ഒരാലയത്തിലും വസിച്ചിട്ടില്ല. കൂടാരത്തിൽ വസിച്ചുകൊണ്ട് ഞാനും സഞ്ചരിക്കുകയായിരുന്നു. അതേ പ്രിയപ്പെട്ടവരെ, ദൈവം ഏതെങ്കിലും ഒരാലയത്തിൽ വസിച്ച് ഇങ്ങനെ സ്തുതി സ്തോത്രങ്ങളെല്ലാം സ്വീകരിച്ച് നേർച്ച കാഴ്ചകൾ സ്വീകരിച്ച് അങ്ങനെ സമൃദ്ധിയിൽ കഴിയുന്ന ഒരു മനുഷ്യനെ പോലെയല്ല ദൈവം. ദൈവം മനുഷ്യന്റെ കൂടെ സഞ്ചരിക്കുന്ന ഒരു സ്നേഹനിധിയായ പിതാവിനെ പോലെയാണ്. അവന്റെ എല്ലാ ബുദ്ധിമുട്ടുകളിലും പ്രയാസങ്ങളിലും അവന്റെ കൂടെ ഉണ്ടായിരിക്കുന്നവനാണ് ദൈവം. മനുഷ്യർ ഞായറാഴ്ചകളിലോ അല്ലെങ്കിൽ ശാബത്ത് ദിവസങ്ങളിലോ ദേവാലയത്തിൽ ചെല്ലുമ്പോൾ അവർ കൊടുക്കുന്ന പ്രാർത്ഥനകളെല്ലാം കേട്ട് അല്ലെങ്കിൽ സ്തുതി സ്തോത്രങ്ങളെല്ലാം കേട്ട് ഇങ്ങനെ സംതൃപ്തി അടഞ്ഞ് അവിടെ ആലയത്തിൽ വസിക്കുന്നു, ജനങ്ങളെ അവരുടെ വഴിക്ക് വിടുന്ന ഒരു ആളല്ല ദൈവം. ദൈവം മനുഷ്യനോടൊപ്പം അവനോടൊപ്പം നടക്കുവാൻ ആഗ്രഹിക്കുന്നവനാണ്. പുതിയ നിയമത്തിൽ വീണ്ടും അപ്പോസ്തല പ്രവൃത്തിയില് പതിനേഴാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ ചോദിക്കുന്നു, പ്രപഞ്ചത്തെയും അതിലുള്ള സകലത്തെയും സൃഷ്ടിച്ചവനും സ്വർഗത്തിന്റെയും ഭൂമിയുടെയും കർത്താവുമായ ദൈവം മനുഷ്യനിർമ്മിതമായ ആലയങ്ങളിലല്ല വസിക്കുന്നത്. അപ്പം ദൈവം ആലയങ്ങളിൽ വസിക്കുന്നില്ല, ദേവാലയത്തിൽ ദൈവമില്ല, പുണ്യസ്ഥലങ്ങളിൽ ദൈവമില്ല എന്ന് നമ്മുടെ യുവജനങ്ങൾ പറയുന്നത് സത്യമാണ്. പിന്നെ ദൈവം എവിടെയാണ്? ഒന്ന് കോറിന്തോസ് മൂന്ന് പതിനാറ്, നിങ്ങൾ ദൈവത്തിന്റെ ആലയമാണെന്ന് ദൈവാലയമാണ് നിങ്ങൾ വസിക്കുന്നുവെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? ഒന്ന് യോഹന്നാൻ നാല് പതിമൂന്ന്, ദൈവം തന്റെ ആത്മാവിനെ നമുക്ക് തന്നിരിക്കുന്നതിനാൽ നാം ദൈവത്തിലും ദൈവം നമ്മിലും വസിക്കുന്നു എന്ന് നാം അറിയുന്നു. അതേ പ്രിയപ്പെട്ടവരെ, ദൈവത്തെ നമ്മൾ ദേവാലയങ്ങളിലല്ല അന്വേഷിക്കേണ്ടത്, പുണ്യസ്ഥലങ്ങളല്ല അന്വേഷിക്കേണ്ടത്, ആകാശങ്ങളിലല്ല അന്വേഷിക്കേണ്ടത്, ഭൂമിയുടെ അന്തർഗർഭങ്ങളിലല്ല, കടലിന്റെ ആഴങ്ങളല്ല അന്വേഷിക്കേണ്ടത്. ദൈവത്തെ നമ്മൾ അന്വേഷിക്കേണ്ടത് നമ്മുടെ ഹൃദയത്തിലാണ്. കാരണം അവൻ ജീവിക്കുന്ന ദൈവമാണ്, അവൻ ജീവനുള്ള മനുഷ്യരിലാണ് ജീവിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും ദൈവത്തിന്റെ ആലയമാണ് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഇനിയും ജീവന്റെ ശ്വാസം എന്ന ഒരു പദം നമ്മൾ ബൈബിളിൽ പല പ്രാവശ്യം കാണാറുണ്ട്. ജീവശ്വാസം മലയാളത്തിൽ ആ ഒരു വാക്ക് ഹീബ്രുവിലേക്കും ഗ്രീക്കിലേക്കും വരുമ്പോൾ വ്യത്യസ്ത അർത്ഥത്തിലാണ് കൊടുത്തിരിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം ഏഴാം വാക്യത്തിൽ ഈ ജീവന്റെ ശ്വാസത്തിന് കൊടുത്തിരിക്കുന്ന ഹീബ്രു വാക്ക് നേഷമ എന്നാണ്. ഗ്രീക്കിൽ നോയെ. അത് ശാരീരിക ജീവനെ പറ്റിയാണ് പറയുന്നത്. അതിൽ നിന്നാണ് നമ്മുടെ ശരീരം, ദേഹം ഉണ്ടാകുന്നത്. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം മുപ്പതാം വാക്യത്തിൽ ജീവശ്വാസത്തിന് കൊടുത്തിരിക്കുന്ന ഹീബ്രു വാക്ക് നെഫേഷ്, ഗ്രീക്കിൽ സീക്കെ, അതിനെ സൈക്കിക് അല്ലെങ്കിൽ മാനസികം എന്ന് നമുക്ക് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. അതിൽ നിന്നാണ് നമ്മുടെ സോൾ അല്ലെങ്കിൽ ദേഹി ഉണ്ടായിരിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായം പതിനേഴാം വാക്യത്തിൽ വരുമ്പോൾ ഈ ജീവശ്വാസത്തിന് കൊടുത്തിരിക്കുന്ന ഹീബ്രു വാക്ക് റുവാഖ്, ഗ്രീക്കിൽ ന്യൂമ. അതിൽ നിന്നാണ് സ്പിരിച്വൽ അല്ലെങ്കിൽ സ്പിരിറ്റ് ഉണ്ടാ എന്ന വാക്കുണ്ടായിരിക്കുന്നത്. ആത്മീയം, ആത്മാവ്. അപ്പോൾ മനുഷ്യൻ ബൈബിൾ അനുസരിച്ച് ബോഡി, സോൾ ആൻഡ് സ്പിരിറ്റിന്റെ ഒരു യൂണിയനാണ്. ദേഹം, ദേഹി, ആത്മാവ് ഇവ മൂന്നും ചേരുന്നതാണ്. ഈ മൂന്ന് ഭാഗങ്ങളും ദൈവവുമായി നേരിട്ട് ബന്ധമുണ്ട്. നമ്മുടെ ഈ ശരീരം അത് പിതാവായ ദൈവവുമായി ബന്ധമുണ്ട്. നമ്മുടെ സോൾ അല്ലെങ്കിൽ ദേഹി അത് പുത്രനായ ദൈവവുമായി ബന്ധമുണ്ട്. നമ്മുടെ ജീവൻ അത് ആത്മാവുമായി അല്ലെങ്കിൽ പരിശുദ്ധാത്മാവുമായി ബന്ധമുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരും പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും വാസസ്ഥലമാണ്. നമുക്കത് തുടർന്ന് കാണാം. ജോബിന്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം നാലാം വാക്യം, ദൈവചൈതന്യം എന്നെ സൃഷ്ടിച്ചു, സർവശക്തന്റെ ശ്വാസം എനിക്ക് ജീവൻ തന്നു. ദൈവചൈതന്യം എന്നുള്ളതിനെ ഹീബ്രുവിൽ റൂഹാഖ് ഏൽ, ഏൽ എന്ന് പറഞ്ഞാൽ ദൈവം, റൂഹ എന്ന് പറഞ്ഞാൽ ആത്മാവ്, ദൈവത്തിന്റെ ആത്മാവ്. ദൈവത്തെ യേശുക്രിസ്തു വിളിച്ചത് പിതാവേ എന്നാണ്. അങ്ങനെയെങ്കിൽ ദൈവത്തിന്റെ ആത്മാവ് ആരാണ്? പിതാവിന്റെ ആത്മാവാണ്, പരിശുദ്ധാത്മാവാണ്. അപ്പൊ ഈ പരിശുദ്ധാത്മാവാണ് നമ്മളെ സൃഷ്ടിച്ചത്. സർവശക്തന്റെ ശ്വാസം, സർവശക്തൻ എന്ന് എൽഷദായി, സർവശക്തനായ ദൈവം, ആ സർവശക്തന്റെ ശ്വാസമാണ് എനിക്ക് ജീവൻ തന്നിരിക്കുന്നത്. ഇവിടെ ശ്വാസം എന്നതിനെ ഹീബ്രു ഉപയോഗിച്ചിരിക്കുന്നത് നിഷ്മത്ത് എന്നാണ്. നേഷമ, ശാരീരിക ജീവൻ. അതായത് ഈ വാക്യം ഇപ്രകാരമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്: ദൈവത്തിന്റെ ആത്മാവാണ് നമുക്ക് ശാരീരിക ജീവൻ നൽകിയത് എന്ന്. ഇനി ഉൽപ്പത്തി പുസ്തകം രണ്ടാമത്തെ ഏഴാം വാക്യത്തിലേക്ക് വരുമ്പോൾ, ദൈവമായ കർത്താവ് ഭൂമിയിലെ പൂഴി കൊണ്ട് മനുഷ്യനെ രൂപപ്പെടുത്തുകയും ജീവന്റെ ശ്വാസം അവന്റെ നാസാരന്ധ്രത്തിലേക്ക് നിശ്വസിക്കുകയും ചെയ്തു. അങ്ങനെ മനുഷ്യൻ ജീവനുള്ളതായി തീർന്നു. പലപ്പോഴും വൈദികരൊക്കെ ഇങ്ങനെ പറയാറുണ്ട്, ആ ശാരീരിക ജീവൻ, ആത്മീയ ജീവൻ എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഞാൻ എപ്പോഴും ഈ വാക്യം എൻ്റെ മനസ്സിലേക്ക് വരും. ദൈവം ഊതുകയും മനുഷ്യൻ ഒരു ജീവൻ ഉണ്ടാവുകയും ഉണ്ടായിട്ടുള്ളൂ, പിന്നെ ഇവരെവിടുന്ന ഈ ശാരീരിക ജീവൻ, മാനസിക ജീവൻ, ആത്മീയ ജീവൻ എന്നൊക്കെ പറയുന്നതെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. എന്നാൽ ഉൽപ്പത്തി പുസ്തകം രണ്ടാമത്തെ ഏഴാം വാക്യത്തിന്റെ ഹീബ്രു മൂല്യത്തിലേക്ക് വരുമ്പോൾ അവിടെ ജീവന്റെ ശ്വാസം എന്നുള്ളതിന് കൊടുത്തിരിക്കുന്നത് നിഷ്മത് ഖയീം, അതായത് ശാരീരിക ജീവൻ എന്നാണ്. ഇനിയും ജീവനുള്ളവനായി തീർന്നു എന്നുള്ളതെന്ന് പറയുന്നത് ലേ നെഫേഷ് ഖയീം, നെഫേഷ് ഖയീം, അതായത് സൈക്കിക്, മാനസികം, സോൾ. അപ്പം ദൈവം ശാരീരികമായ ജീവൻ ഊതി ദേഹി ഉണ്ടായി. അപ്പം മനുഷ്യൻ ശരീരവും സോളും ബോഡിയും സോളുമുള്ള വ്യക്തിയാണെന്ന് നമ്മൾ മനസ്സിലാക്കി. അപ്പൊ ചുരുക്കത്തിലെ നമ്മളുടെ ഘടന എന്താണ്? ഒന്ന് തെസ്സലോനിക്ക അഞ്ച് ഇരുപത്തിമൂന്ന്, സമാധാനത്തിന്റെ ദൈവം നിങ്ങളെ പൂർണ്ണമായി വിശുദ്ധീകരിക്കട്ടെ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പ്രത്യാഗമനത്തിൽ നിങ്ങളുടെ ആത്മാവും ജീവനും ശരീരവും അവികലവും പൂർണ്ണമായിരിക്കട്ടെ. ഇവിടെ ആത്മാവ് എന്നുള്ള ഇതിന്റെ ഇംഗ്ലീഷ് മൂല്യത്തിലേക്ക് പോയി കഴിഞ്ഞാൽ സ്പിരിറ്റ്, സോൾ, ബോഡി എന്നാണ്. സ്പിരിറ്റിന് ഗ്രീക്കിൽ ന്യൂമ എന്നും സോളിന് സീക്കെ എന്നും ബോഡിക്ക് സോമ എന്നുമാണ്. അപ്പൊ ഇവിടെ നമ്മൾ ഓരോരുത്തരും ദേഹം, ദേഹി, ആത്മാവ്, ബോഡി, സോൾ ആൻഡ് സ്പിരിറ്റ്, ഇവ മൂന്നും ചേർന്നുള്ളതാണെന്ന് ബൈബിൾ വ്യക്തമായി സാക്ഷ്യപ്പെടുത്തുന്നു. ഇനിയും മറ്റൊരു ആശയം, മാമോദിസ സ്വീകരിച്ച ഓരോ വ്യക്തിയും ദൈവസന്നിധിയിൽ ആരാണ്? നമ്മൾ രാജകീയ പുരോഹിതഗണമാണ്. ഒന്ന് പത്രോസ് രണ്ട് ഒൻപത്, എന്നാൽ നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട വംശവും രാജകീയ പുരോഹിത ഗണവും വിശുദ്ധ ജനതയും ദൈവത്തിന്റെ സ്വന്തം ജനവുമാണ്. അതിനാൽ അന്ധകാരത്തു നിന്നും തന്റെ അത്ഭുതകരമായ പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവന്റെ നന്മകൾ പ്രകീർത്തിക്കണം. നമ്മൾ നേരത്തെ കണ്ടു, നമ്മൾ ഓരോരുത്തരും ദൈവത്തിന്റെ ആലയമാണെന്ന്. കാരണം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവം നമ്മുടെ ശരീരത്തിലും മനസ്സിലും ആത്മാവിലും കുടികൊള്ളുന്നു. അങ്ങനെ നമ്മൾ ദേവാലയമാണ്, നമ്മൾ രാജകീയ പുരോഹിതനാണ്. അപ്പം ദേവാലയവും പുരോഹിതനും ഒന്ന് ഉയർന്നു നിന്നാൽ അവിടെ എന്താണ് സംഭവിക്കേണ്ടത്? അവിടെ ദൈവാരാധന നടക്കണം. അതെവിടെയാണ്? നാമാകുന്ന ദേവാലയത്തിൽ നമ്മളുടെ ഓരോരുത്തരുടെയും വ്യക്തിത്വത്തിൻ്റെയും ഈ ആരാധന ഉണ്ടാകണം. ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കണം. യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാക്യങ്ങൾ.
എന്നാൽ യഥാർത്ഥ ആരാധകർ ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു. അല്ല, അതിപ്പോൾ തന്നെയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള ആരാധകരെ തന്നെയാണ് പിതാവ് അന്വേഷിക്കുന്നതും. ദൈവം ആത്മാവാണ്. അവിടുത്തെ ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലുമാണ് ആരാധിക്കേണ്ടത്. ആരാണ് ഈ സത്യം? വഴിയും സത്യവും ജീവനും ഞാനാവുമെന്ന് പറഞ്ഞ യേശു ക്രിസ്തുവാണ് സത്യം. അങ്ങനെയെങ്കിൽ ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ ആരാണ് ഒരുമിച്ച് വരിക? പരിശുദ്ധാത്മാവും പുത്രനും പിതാവും. ഞാൻ നേരത്തെ കാണിച്ചു, നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിത്വത്തിൽ ഈ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മുടെ ശരീരവും മനസ്സും ആത്മാവുമായി സ്ഥിതി ചെയ്യുന്നു. അങ്ങനെയെങ്കിൽ ഈ ആരാധന നടക്കേണ്ടത് നമ്മൾ ഓരോരുത്തരിലുമാണ്. ഇങ്ങനെയുള്ള ആരാധകരെയാണ് ദൈവം അന്വേഷിക്കുന്നത്. ഈ ആരാധകർ ഒരുമിച്ച് കൂടി ആരാധിക്കുന്ന ഇടമാണ് ആരാധനാലയങ്ങൾ. നമുക്ക് പിന്നീട് കാണാം. ഈ ആരാധനയുടെ അടിസ്ഥാനം എന്താണ്? ദൈവമായ കർത്താവിനോടുള്ള സ്നേഹമാണ്. മർക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തൊമ്പത് മുപ്പത് വാക്യങ്ങൾ. യേശു പ്രതിവചിച്ചു, ഇതാണ് ഒന്നാമത്തെ കൽപ്പന, ഇസ്രായേലെ കേൾക്കുക, നമ്മുടെ ദൈവമായ കർത്താവാണ് ഏക കർത്താവ്. നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടി സ്നേഹിക്കണം. ഇത് ഒന്നാം കൽപ്പനയുടെ വ്യാഖ്യാനമാണ്. ഞാൻ സംസാരിച്ച യുവജനങ്ങൾക്ക് ഇക്കാര്യത്തിൽ ഒട്ടും താല്പര്യമില്ല. ഞാൻ അവരുടെ മാതാപിതാക്കളോട് സംസാരിച്ചു. ഈ മാതാപിതാക്കളിൽ ഒരാൾക്ക് പോലും നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടി സ്നേഹിക്കണം എന്നത് ഒന്നാം കൽപ്പനയുടെ വ്യാഖ്യാനമാണെന്ന് അറിഞ്ഞുകൂടായിരുന്നു. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ദൈവത്തോട് പ്രാർത്ഥിക്കുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട വിഷയമായിരുന്നില്ല. അവർ പ്രാർത്ഥിക്കുന്നത് അവരുടെ കാര്യങ്ങൾ നടത്തിക്കൊടുക്കുന്ന മധ്യസ്ഥരോടായിരുന്നു. എന്നാൽ അവർ പിതാവും പുത്രനും പരിശുദ്ധാത്മാവാണ് ദൈവമാണെന്ന് അംഗീകരിക്കുന്നവരാണ്. അത് തത്വത്തിൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവൊക്കെ ദൈവമാണ്. എന്നാൽ അവർ ആശ്രയം വയ്ക്കുന്നതോ മധ്യസ്ഥരിലാണ്. അല്ലെങ്കിൽ ചിലരെ സംബന്ധിച്ചിടത്തോളം മാതാവ് ദൈവമാണ്, ചിലർക്ക് ഔസേപ്പിതാവാണ്, ചിലർക്ക് യൂദാസ്ലിയാണ്, ചിലർക്ക് അൽഫോൻസാമ്മയാണ്, ചിലർക്ക് ഗീവർഗീസാണ്, ചിലർക്ക് യൂദാ തദ്ദേവൂസാണ്. കാരണം അവരാണ് കാര്യങ്ങൾ നടത്തി കൊടുക്കുന്നത്. ഈ കാര്യം നടത്തി കൊടുക്കുന്നവരെ ആശ്രയിക്കുകയും മറ്റവര് ദൈവമാണെന്ന് അംഗീകരിക്കുന്നു. പക്ഷേ ആ ദൈവവുമായി യാതൊരു ബന്ധവുമില്ലാത്ത കുടുംബങ്ങളാണ് ഇന്ന് നമ്മൾ കാണുന്നത്. എന്നിട്ട് നമ്മൾ പറയും യുവജനങ്ങൾക്ക് വിശ്വാസമില്ല. അത് ദൈവവുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കണമെങ്കിൽ നമ്മൾ ഏറ്റവും അടിസ്ഥാനമായി മനസ്സിലാക്കിയിരിക്കേണ്ട പ്രാർത്ഥന ഈശോ നമ്മളെ പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന എന്താണ്? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ഈ പ്രാർത്ഥന വളരെ ആഴമായ അർത്ഥമുള്ള ഒരു പ്രാർത്ഥനയാണ്. കാരണം ഈ പ്രാർത്ഥന ആരംഭിക്കുന്നത് സ്വർഗസ്ഥനായ പിതാവുമായിട്ടുള്ള ബന്ധത്തിലാണ്. ഈ പ്രാർത്ഥന അവസാനിക്കുന്നത് തിന്മയിൽ നിന്നുള്ള അകൽച്ചയിലാണ്. അപ്പം ദൈവവുമായി ബന്ധം സ്ഥാപിക്കുവാനും സാത്താനിൽ നിന്ന് അകലുവാനും നമുക്ക് ശക്തി തരുന്ന പ്രാർത്ഥനയാണിത്. സഭാപിതാവായ തെർത്തുല്യൻ പറയും, നാല് സുവിശേഷങ്ങളുടെ സംക്ഷിപ്ത രൂപമാണ് സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥന. എന്നാൽ ഈ പ്രാർത്ഥന ഇന്ന് ഏറ്റവും അധികം അവഗണിക്കപ്പെടുന്ന അവസ്ഥയിലാണ്. കത്തോലിക്കാ സഭയിലെ പഴയ ഒരു പാരമ്പര്യം ഉണ്ടായിരുന്നു. അതായത് ഏത് പ്രാർത്ഥനയുടെ അവസാനത്തിൽ ഒരു സ്വർഗസ്ഥന പിതാവും ഒരു നന്മ നിറഞ്ഞ മറിയവും ഒരു ത്രിത്വസ്തുതിയും. ഈ പ്രാർത്ഥനാ ഘടനയ്ക്ക് വലിയ ദൈവശാസ്ത്രപരമായ പിൻബലമുണ്ടായിരുന്നു. കാരണം കത്തോലിക്കാ സഭയുടെ പ്രബോധനമനുസരിച്ച് മധ്യസ്ഥ പ്രാർത്ഥനകൾ ദൈവവുമായി നേരിട്ടുള്ള ബന്ധത്തിന് തടസ്സമാവുകയില്ല എന്നാണ്. വത്തിക്കാൻ കൗൺസിൽ പ്രമാണരേഖ തിരുസഭയിലെ അൻപത്തിയൊന്ന്, അറുപത്, അറുപത്തൊന്ന്, അറുപത്തിരണ്ട് ഇവ വായിച്ചാൽ വിശുദ്ധന്മാരോടും മാതാവിനോടുള്ള മധ്യസ്ഥതയെപ്പറ്റി അവിടെ വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. ആ പഠനത്തിൽ പറയുന്ന കാര്യമാണ് വിശുദ്ധന്മാരോടുള്ള മധ്യസ്ഥത, മാതാവിനോടുള്ള മധ്യസ്ഥത അത് ദൈവവുമായി നേരിട്ടുള്ള ബന്ധത്തിന് തടസ്സമാവുകയില്ല. അങ്ങനെ തടസ്സമുണ്ടാകാതിരിക്കണമെങ്കിൽ നമ്മൾ ദൈവവുമായിട്ടുള്ള സ്നേഹബന്ധത്തിൽ ആഴപ്പെട്ടുകൊണ്ട് വേണം മധ്യസ്ഥ പ്രാർത്ഥന നടത്തുവാൻ. അതായത് പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് മാത്രമാണ് മധ്യസ്ഥ പ്രാർത്ഥന നടത്തേണ്ടത്. നമ്മുടെ സഭയുടെ യാമപ്രാർത്ഥനകൾ നോ പരിശോധിച്ചാൽ അത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. യാമപ്രാർത്ഥന ഏറ്റവും അവസാനത്തെ പ്രാർത്ഥന ഹുത്തമ അല്ലെങ്കിൽ മുദ്രവയ്ക്കൽ പ്രാർത്ഥനയാണ്. അതിന് തൊട്ട് മുൻപ് മധ്യസ്ഥ പ്രാർത്ഥന നമുക്ക് കാണാം. എന്നാൽ അത് അതിനു മുമ്പ് ഇരുപത്തിയഞ്ച് മിനിറ്റോ മുപ്പത് മിനിറ്റോ ഉള്ള പ്രാർത്ഥന മുഴുവൻ ദൈവത്തോടാണ്. അങ്ങനെ ദീർഘമായ പ്രാർത്ഥനകൾ ദൈവത്തോട് നടത്തിയിട്ട് അവസാനം ഒരു സ്റ്റാൻസായിൽ മാത്രമാണ് മധ്യസ്ഥ പ്രാർത്ഥന നടത്തുക. ഞാൻ ആദ്യമേ പറഞ്ഞു, സ്വർഗസ്ഥനായ പിതാവും നന്മറിഞ്ഞവും ത്രിത്വസ്തുതിയും ചെല്ലുന്ന ഒരു പഴമ നമുക്കുണ്ടായിരുന്നു. അതിൻ്റെ അർത്ഥതലങ്ങൾ നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ നന്നായിരുന്നു. ആദ്യമായി നമ്മൾ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ചൊല്ലി ദൈവവുമായിട്ടുള്ള സ്നേഹബന്ധം ഊട്ടിയുറപ്പിക്കുന്നു. അതിനുശേഷം നന്മ നിറഞ്ഞ മറിയമേ എന്ന മധ്യസ്ഥ പ്രാർത്ഥന ചൊല്ലുന്നു. അതിനുശേഷം വീണ്ടും നമ്മൾ ത്രിത്വസ്തുതി ചൊല്ലി ദൈവവുമായിട്ടുള്ള സ്നേഹബന്ധം ഉറപ്പിക്കുന്നു. അങ്ങനെ ഈ രണ്ട് ദൈവസ്നേഹവുമായി ഉറപ്പിക്കുന്ന രണ്ട് പ്രാർത്ഥനയുടെ നടുവിലാണ് മധ്യസ്ഥ പ്രാർത്ഥന നടക്കുക. നന്മ നിറഞ്ഞ മറിയമെന്നുള്ള പ്രാർത്ഥന മധ്യസ്ഥ പ്രാർത്ഥനയാകുന്നത്. ഈ സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥനയെ ഉപേക്ഷിച്ച് ത്രിത്വസ്തുതി ഉപേക്ഷിച്ച് നന്മ നിറഞ്ഞ മറിയം മാത്രം ചെല്ലുമ്പോൾ അത് പരിശുദ്ധ അമ്മയെ വേദനിപ്പിക്കുക മാത്രമേ ചെയ്യുള്ളൂ. കാരണം പരിശുദ്ധ അമ്മയുടെ മനോഭാവം എന്താണ് എന്ന് ലൂക്കായുടെ സുവിശേഷം ഒന്നാമത്തെ നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴ് വചനങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. ഇവിടെ ചിത്തം എന്നുള്ള വാക്കിന് ഹീബ്രുവിൽ കൊടുത്തിരിക്കുന്നത് ന്യൂമ എന്നാണ്. ആത്മാവ്, പരിശുദ്ധാത്മാവ്. അതായത് കർത്താവിനെ എന്ന് പറഞ്ഞാൽ അത് പിതാവായ ദൈവത്തെ തന്നെയാണ്. ആത്മാവ്, ചിത്തം പരിശുദ്ധാത്മാവാണ്. രക്ഷകനായ ദൈവം അത് ഈശോ മിശിഹായാണ്. അങ്ങനെ പരിശുദ്ധ അമ്മ ആനന്ദിക്കുന്നത് പിതാവും പുത്രനും പരിശുദ്ധാത്മാവായ ത്രിത്വത്തിലാണ്. ഓ, യഹൂദ സ്ത്രീയായ പരിശുദ്ധ കന്യാസ്ത്രീ മറിയം എവിടുന്നാ ത്രിത്വം പഠിച്ചത് എന്ന് നിങ്ങൾക്ക് ചോദിക്കാം. അത് യഹൂദൻ ഉറങ്ങാൻ പോകുമ്പോൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന സങ്കീർത്തനം മുപ്പത്തിയൊന്ന് അഞ്ചും രാവിലെ അവർ കണ്ണു തുറന്നു പ്രാർത്ഥിക്കുമ്പോൾ മോദയനി എന്നുള്ള പ്രാർത്ഥനകൾ പരിശോധിച്ചാൽ മനസ്സിലാക്കും. ഈ രണ്ട് പ്രാർത്ഥനകൾ ഒരുമിച്ച് വെച്ചാൽ അവർക്ക് ത്രിത്വാത്മകതയെ പറ്റി അവർ ത്രിത്വമാണെന്ന് മനസ്സിലാക്കിയില്ല. പക്ഷേ അവർ പിതാവും പുത്രനും പരിശുദ്ധാത്മാവായ ത്രിത്വത്തെ അവർ അറിയാതെ തന്നെ അവർ മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മയുടെ ആനന്ദം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിലുമാണ്, പരിശുദ്ധ ത്രിത്വത്തിലാണ്. ഓരോ സ്വർഗസ്ഥനായ പിതാവ് ചെല്ലുമ്പോഴും ഓരോ ത്രിത്വ ചെല്ലും പരിശുദ്ധ അമ്മ ആനന്ദിക്കും. ആ ആനന്ദത്തിന്റെ കൂടത്തിൽ നിന്ന് നമ്മൾ ഒരു മധ്യസ്ഥ പ്രാർത്ഥന യാചിച്ചാൽ അത് പരിശുദ്ധ അമ്മയ്ക്ക് സന്തോഷമുള്ള കാര്യമാണ്. എന്നാൽ സ്വർഗസ്ഥനായ പിതാവെ തള്ളിക്കളഞ്ഞ് ത്രിത്വസ്തുതിയെ തള്ളിക്കളഞ്ഞ് നന്മ നിറഞ്ഞവരെ മാത്രം ചൊല്ലിയാൽ അതൊരിക്കലും പരിശുദ്ധ അമ്മയെ ആനന്ദിപ്പിക്കുകയില്ല. അത് ആനന്ദമുണ്ടാക്കുന്നത് നമ്മൾ സ്വർഗസ്ഥനായ പിതാവെ പ്രാർത്ഥിക്കരുതേ എന്ന് ആഗ്രഹിക്കുന്നവൻ മാത്രമാണ്. കാരണം സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കരുതേ എന്നൊരാൾ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന നമ്മളെ ദൈവത്തിലേക്ക് അടുപ്പിക്കും, സാത്താനെ നകറ്റും. അപ്പോൾ ഈ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കുന്നത് സാത്താൻ ആഗ്രഹിക്കുന്നു. ഇന്ന് അവന്റെ പദ്ധതി ഏതാണ്ട് പൂർണ്ണമായി വിജയിച്ചിരിക്കുന്ന അവസ്ഥയിലാണ് നമ്മൾ. ഇവിടെ നിന്നാണ് നമുക്ക് മാറ്റം ഉണ്ടാകേണ്ടത്. അപ്പൊ ഞാനിവിടെ പറഞ്ഞു, നമ്മൾ ഓരോരുത്തരും നമ്മളിൽ തന്നെ ആദ്യമായി പിതാവും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെയും സാന്നിധ്യം അംഗീകരിക്കാനും നമ്മൾ തന്നെ ദൈവാരാധന നമ്മളിൽ തുടരുവാനും ആരംഭിക്കുക. ഇനി അതുകൊണ്ട് നിങ്ങൾക്ക് ചോദിക്കുക, അങ്ങനെയാണെങ്കിൽ ദേവാലയത്തിന്റെ പ്രസക്തി എന്താ, ഇനി എന്തിനാ പള്ളി? അതിന് ഉള്ള മറുപടി കൂടെ പറഞ്ഞ് ഞാൻ ഈ പ്രസന്റേഷൻ അവസാനിപ്പിക്കാം. ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുന്ന വിശ്വാസികൾ പ്രപഞ്ച സൃഷ്ടാവായ ദൈവത്തെ ആരാധിക്കുവാൻ ഒന്നുചേരുന്ന ആലയമാണ് ദേവാലയം. അവിടെ വിശ്വാസികൾ വൈദികന്റെ നേതൃത്വത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ ദൈവാരാധന അതിന്റെ പരമോന്നത തലത്തിൽ പൂർത്തീകരിക്കപ്പെടുന്നു. ആ വിശുദ്ധ കുർബാനയിൽ നിന്നുമാണ് ഒരു വിശ്വാസി തനിക്ക് ആവശ്യമായ എല്ലാ കൃപകളും അനുഗ്രഹങ്ങളും സ്വീകരിക്കേണ്ടത്. അതിന് വിപരീതമായി മറ്റാരിൽ നിന്നെങ്കിലും അനുഗ്രഹങ്ങൾ തേടിപ്പോയാൽ അതൊന്നാം പ്രമാണത്തിന്റെ ലംഘനമാണ്. പ്രിയ സഹോദരി സഹോദരന്മാരെ, നമുക്ക് ദൈവത്തെ ആരാധിക്കുവാൻ തുടങ്ങാം. ആദ്യമായി നമ്മളിൽ തന്നെ ആരാധിക്കാം. അതിനുശേഷം ദേവാലയത്തിൽ നമ്മുടെ പുരോഹിതരോട് ചേർന്ന്, നമ്മുടെ ഇടവക സമൂഹത്തോട് ചേർന്ന് ആനന്ദത്തോടെ ദൈവത്തെ ആരാധിക്കാം. ആ ആരാധനയിൽ നിന്ന് എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി എൻ്റെ വാക്കുകളെ ഞാൻ അവസാനിപ്പിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.